നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനം വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മളുടെ ശ്ലോകം അഞ്ചാമത്തെയാണ്. അതായത് ഒന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം.
നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാ സംശുബ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം.
ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നമുക്ക് നോക്കാം. നിർവ്യാപാരഃ പ്ലസ് അപി, നിഷ്കാരണം പ്ലസ് അജ, അജ കഴിഞ്ഞിട്ട് എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്, സംബോധനാ രൂപം. ഭജസേ യത് ക്രിയാം പ്ലസ് ഈക്ഷണാഖ്യാം, തേന പ്ലസ് ഏവ പ്ലസ് ഉദേതി, ലീന പ്രകൃതിഃ അസതി കൽപ പ്ലസ് അപി കൽപ്പാദികാലേ തസ്യാഹ സംശുദ്ധം പ്ലസ് അംശം കം പ്ലസ് അപി തം പ്ലസ് അതിരോധായകം സത്വരൂപം. അത് ഒരു വാക്കായിട്ടാണ് പറയുന്നത്. സഹ ത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഠ. അത് കഴിഞ്ഞിട്ട് എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്. വൈകുണ്ഠ എക്സ്ക്ലമേഷൻ മാർക്ക് വീണ്ടും വരുന്നു. രൂപം. അപ്പോൾ സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പദച്ഛേദം എങ്ങനെയാണെന്ന് നോക്കാം. ഈക്ഷണാഖ്യാം, ഈക്ഷണ ആഖ്യാം, അസതി കൽപ, അസതി കൽപ, കൽപ്പാദികാലേ, കൽപ ആദികാലേ, സത്വരൂപം, സത്വരൂപം, സ്വമഹിമ വിഭവാകുണ്ഡ, സ്വമഹിമ വിഭവ അകുണ്ഠ
ഇങ്ങനെയാണ് പദച്ഛേദം വരുന്നത്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ഒരല്പ പ്രയാസമാണ് ഇത് മനസ്സിലാക്കാനെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലയോ അജനായ ഭഗവാനെ, അവിടുന്ന് സ്വതേ ചേഷ്ടരഹിതനാണെങ്കിലും ഒരു കാരണവുമില്ലാതെ ഈക്ഷണം എന്ന ചേഷ്ടയെ ആശ്രയിക്കുന്നു. ഈക്ഷണം എന്ന് പറയുന്നത് നോട്ടമേൽപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ ഈക്ഷണമുണ്ടെങ്കിലേ മായ ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇല്ലാത്തതെന്ന് തോന്നിയിരുന്നതെങ്കിലും അങ്ങയിൽ ലയിച്ചു കിടക്കുന്ന മായ കൽപ്പാരംഭത്തിൽ ഉദയം കൊള്ളുന്നത്. സ്വമഹിമാവിനാൽ ഒന്നിൽ നിന്നും മടങ്ങാത്തവനെ വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു, ആ അങ്ങ് ആ പ്രകൃതിയുടെ ഒന്നിനെയും മറയ്ക്കാത്തതും, ഇവിടെ പ്രകൃതി എന്നുദ്ദേശിച്ചത് മായയാണ്, ആ മായയുടെ ഒന്നിനെയും മറയ്ക്കാത്തതും ഒട്ടും കലർപ്പില്ലാത്തതും സത്വഗുണം എന്ന രൂപത്തിലുള്ളതുമായ അംശത്തെ കൈകൊണ്ട് രൂപത്തെ ധരിക്കുന്നു എന്ന് പറയുന്നു. ഈ ശ്ലോകത്തിൽ നിഷ്കള ബ്രഹ്മം സകളമായി ശ്രീ മഹാവിഷ്ണുവായി പരിണമിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ കാട്ടിയിരിക്കുന്നത്. ഹരേ krishna.